എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയെ ഓർത്ത് നിങ്ങളൊന്നിനെ തിരഞ്ഞെടുക്കുക. പൈലുകളിൽ ഒരു തേർഡ് പാർട്ടിയെ നിങ്ങളുടെ വ്യക്തി ഭയപ്പെടുന്നുണ്ട്, വെറുതെ അല്ല എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ഒന്നാമത്തെ നായ എന്ന പൈല് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഈ വ്യക്തികൾ, ആദ്യത്തെ പൈല് തിരഞ്ഞെടുത്ത വ്യക്തികൾ, അവരുടെ വ്യക്തി ഒരു തേർഡ് പാർട്ടിയിലെ സ്വാധീനത്തിന് വലയത്തിലാണ്. ആ തേർഡ് പാർട്ടി ആ വ്യക്തിയെ സ്നേഹം നടിച്ചാണ് പിന്നിൽ കൂടിയിരിക്കുന്നത്. ആ വ്യക്തിക്ക് അറിയില്ല. ആ വ്യക്തി നിങ്ങളോട് സ്നേഹമുള്ള വ്യക്തിയാണ്, നിങ്ങളോടുള്ള സ്നേഹത്തിൽ കുറവൊന്നുമില്ല, നിങ്ങളോട് താല്പര്യമുണ്ട്, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചു, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പോഴും ആത്യന്തികമായിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ വ്യക്തിയെ ഒരു തേർഡ് പാർട്ടി സ്വാധീനിക്കുന്നു. ആ തേർഡ് പാർട്ടിയുടെ കൃത്യമായ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള അകൽച്ച ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കുറച്ച് കമ്മിറ്റ്മെൻറ്റൊക്കെ ഉള്ള വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തിക്ക് അങ്ങോട്ട് ഉണ്ട്, തിരിച്ചിങ്ങോട്ടും ഉണ്ട്. സ്വാഭാവികമായിട്ട് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് അടുത്ത ഒരു വ്യക്തിയാണ്, അറിയാവുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ വളരെ ആഴത്തിലുള്ളൊരു ബന്ധം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. പറഞ്ഞ വാക്ക് തട്ടിക്കളയാൻ പറ്റാത്ത രീതിയിൽ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിച്ചിരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കുക മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിയെ കാര്യങ്ങൾ നിയന്ത്രിക്കാനും നിങ്ങളുടെ വ്യക്തിയെ സംരക്ഷിക്കുന്നത് താനാണെന്നുള്ള ഒരവബോധം നിങ്ങളുടെ വ്യക്തിയിൽ ഉണ്ടാക്കാനൊക്കെ ആ തേർഡ് പാർട്ടി ശ്രമിക്കുകയാണ്. അതിലൊരു പരിധി വരെ ആ തേർഡ് പാർട്ടി വിജയിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ആത്യന്തികമായിട്ട് ആ തേർഡ് പാർട്ടി വിജയിക്കില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തി ആ തേർഡ് പാർട്ടിയുടെ ഒരു മോഹവലയത്തിലാണ്. ആ തേർഡ് പാർട്ടി താൻ ശരിയാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് മുമ്പിൽ പെരുമാറുകയാണ്. അതിപ്പോൾ തുടങ്ങിയ പെരുമാറ്റമല്ല, കുറച്ച് നാളുകളായിട്ട് നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കുകയും നിങ്ങളുടെ വ്യക്തിയിൽ താൻ ശരിയാണെന്നും നിങ്ങൾ മോശമാണെന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് പെട്ടെന്ന് ഓപ്പണായിട്ടല്ല, നിങ്ങളെ പിന്താങ്ങി, നിങ്ങളെ പൊക്കി, നിങ്ങളെപ്പറ്റി നല്ലത് പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കെതിരെ ചില നീക്കങ്ങൾ നടത്തുക, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെപ്പറ്റി വിശ്വസിക്കാവുന്ന രീതിയിൽ ചില കാര്യങ്ങൾ പറയുക. തേർഡ് പാർട്ടി പറയുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ, തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ വിശ്വസിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്, നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നത് ആ തേർഡ് പാർട്ടിയാണെന്നാണ്. അപ്പോൾ അതേ രീതിയിൽ ആ തേർഡ് പാർട്ടി പെരുമാറുന്നു. നിങ്ങളെക്കാൾ വലിയ ആ വ്യക്തിയോട് ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയായിട്ട് തേർഡ് പാർട്ടി മാറുന്നു. കുറഞ്ഞ പക്ഷം ആ വ്യക്തിയുടെ മുമ്പിലെങ്കിലും അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകളുടെ ഇടയിലെങ്കിലും. അതായത് ഞാനാണ് ആ വ്യക്തിയുടെ സമാധാനം സംരക്ഷിക്കുന്നത്, ആ വ്യക്തിയെ മൊത്തത്തിൽ സംരക്ഷിക്കുന്നത് താനാണ്, താനില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ആ വ്യക്തിയുടെ കാര്യം കുഴപ്പത്തിലാകുമായിരുന്നു എന്നിങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയിലും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ കൈയടക്കണം എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നടക്കുകയാണ്. ആ വ്യക്തിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ധനം കൈയടക്കാനാകാം, നിങ്ങളുടെ വ്യക്തിയിലേക്ക് അതൊന്നും പോകാതിരിക്കാനാകാം, നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ബന്ധത്തിൻ്റെ ഭദ്രതയെ തകർക്കുക. നല്ല പിള്ള ചമഞ്ഞിട്ട്, ദേഷ്യപ്പെട്ടിട്ടോ ഒന്നുമല്ല, പലപ്പോഴും നിങ്ങളെയും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചായിരിക്കാം ഇതിൻ്റെ ഉള്ളിൽ കയറിയത്, അങ്ങനെയാകാം. ഒരു അനുസരണയുള്ള നന്മയുള്ള ഒരു വ്യക്തിയെപ്പോലെ അഭിനയിച്ച് നിങ്ങളുടെ സംരക്ഷണത്തിന് വന്നേക്കെയാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടെ ഞാൻ നോക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അഭ്യുതകാംക്ഷിയാണ് ഞാൻ എന്നുള്ള ഭാവേനെ വന്നു വന്ന് വന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ മധുരമേറിയ നല്ല നിമിഷങ്ങൾ തട്ടിയെടുക്കുക, നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുക, നിങ്ങളുടെ ജീവിതത്തെ ഉൾക്കൊള്ളുക, നിങ്ങളെ പതുക്കെ പതുക്കെ പുറത്താക്കുക, പെട്ടെന്നല്ല. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ തോന്നിയേക്കാം, ഓ ഈ വ്യക്തി കുഴപ്പമില്ലല്ലോ, ഞങ്ങളുടെ ജീവിതത്തിൽ നന്മയുണ്ടാകാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നു, ഇടപെടുന്നു, ഉപദേശിക്കുന്നു, ഈ വ്യക്തിയുടെ മനസ്സ് എത്ര ശുദ്ധമാണ്, നന്മയാണല്ലോ ആ വ്യക്തിയുടെ ലക്ഷ്യം എന്ന് നിങ്ങളെപ്പോലും ചില സമയത്ത് സംശയിപ്പിച്ചു.
ഇനി എനിക്കാണ് തെറ്റുപറ്റിയെന്ന് പോലും നിങ്ങൾ ചിന്തിച്ചു. അപ്പോൾ പിന്നെ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യം പറയണം. ആ വ്യക്തിക്ക് നിങ്ങളുടെ വ്യക്തിയിലുണ്ടായ സ്വാധീനത്തെ വലിയ രീതിയിൽ ഉപയോഗിച്ചു, ഇല്ലാത്ത സ്വാധീനം ഉണ്ടാക്കിയെടുത്തു. വല്ലാത്ത ഒരു ദുഃഖമായി പോയി. അല്ലെങ്കിൽ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു തലത്തിലേക്ക് ആ വ്യക്തി എത്തി. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾക്കൊപ്പവും നിങ്ങളുടെ വ്യക്തിക്കൊപ്പം നിൽക്കുന്ന ആളായിട്ട് വരികയും ഒരു വ്യക്തിയായിട്ട് വരികയും അവസരം കിട്ടിയപ്പോൾ സാഹചര്യങ്ങളെ മുതലെടുക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ വ്യക്തിയോട് പോലും ആത്മാർത്ഥതയില്ല. ഒരിക്കൽ നിങ്ങളുടെ വ്യക്തിയെയും പിന്തള്ളിക്കളയും. നിങ്ങളെ പൂർണ്ണമായും ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് വരെ കടിച്ചു തൂങ്ങി നിൽക്കുകയും എന്നിട്ട് തന്ത്രപൂർവം നിങ്ങളെ അവിടുന്ന് ഓട്ടിപ്പായിക്കാനൊക്കെ ശ്രമിക്കും. പക്ഷേ ഈശ്വരൻ നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രത്യേക ഘട്ടത്തിന് മുമ്പ് തന്നെ ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ, ഇനി മനസ്സിലാക്കാൻ പോകുന്നത് പോലെ ആ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തി വെളിവാക്കി തരും. എന്തൊക്കെ പ്രലോഭനങ്ങൾ കൊണ്ട് വന്നാലും, എന്തൊക്കെ സ്വാധീനങ്ങൾ ദുസ്വാധീനങ്ങൾ കൊണ്ട് വന്നാലും ഈശ്വരൻ്റെ ശക്തി നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് ചില അകൽച്ചകൾ ഉണ്ടാക്കാൻ ഈ തേർഡ് പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അത് സത്യവുമാണ്. നിങ്ങളുടെ വ്യക്തിയിൽ ചില തെറ്റിദ്ധാരണകൾ നിങ്ങളെക്കുറിച്ചുണ്ടാക്കാൻ ശ്രമിച്ചു. നിങ്ങളുടെ ജീവിതത്തിലെ മധുരമായ നിമിഷങ്ങളുടെ ശോഭ കെടുത്തുന്നതിന് താൽക്കാലികമായിട്ടെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കൃത്യമായൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുക. ഈ നല്ല പിള്ള ചമയുന്ന ഈ വ്യക്തിയുടെ, ഈ തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ ചിത്രം വൈകിയാണെങ്കിലും കൃത്യതയോടെ നിങ്ങളുടെ വ്യക്തിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ കൊണ്ടുവന്നപ്പെട്ടാൽ ആദ്യഘട്ടത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി പോലും നിങ്ങളെ വിശ്വസിച്ചെന്ന് വരില്ല. നിനക്കെന്താണ്, നീ എന്തിനാണങ്ങനെ സംശയിക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സ് നല്ലതല്ലേ എന്നുള്ള മറുപടികളൊക്കെ കിട്ടിയേക്കാം. പക്ഷെ ആത്യന്തികമായിട്ടിപ്പോൾ നിങ്ങളറിഞ്ഞില്ല ആ വ്യക്തിയെക്കുറിച്ച്. അത് ഈശ്വരൻ അറിയിച്ചു തന്നതാണ്. നിങ്ങൾ ഇനിയും അറിയാൻ വൈകിയാൽ അത് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയുടെയും സ്വകാര്യ ജീവിതത്തെയും മൊത്തത്തിലുള്ള ജീവിതത്തെയൊക്കെ വല്ലാതെ ബാധിക്കുമായിരുന്നു.
എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുമെന്ന് നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച ആ വ്യക്തി പലപ്പോഴും നേരെ തിരിച്ചാണ് ചെയ്തത്. അനുസരണയുള്ള, ആത്മാർത്ഥതയുള്ള, നിങ്ങളോട് പ്രതിബദ്ധതയുള്ള, നിങ്ങൾക്ക് വേണ്ടി മരണം വരെയും നിലകൊള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ ഒരു തേർഡ് പാർട്ടിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു. അവരുടെ ലക്ഷ്യം നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഏത് കാര്യത്തിലും ഇടപെടുക, നിങ്ങളുടെ തിരഞ്ഞെടുപ്പുകൾ, ഓരോ കാര്യത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ മാനസികമായ രഹസ്യ കൈമാറ്റങ്ങൾ, ഇതെല്ലാം അറിയണം. പണം എത്ര ഉപയോഗിക്കുന്നു, ആ പണം എവിടേക്ക് വന്നു, എവിടെ നിന്ന് പോയി, നിങ്ങൾ പരസ്പരം പോലും ചോദിക്കാത്ത പല കാര്യങ്ങളും ചോദിച്ചറിയുവാനും അതിൽ നിന്നെല്ലാം നേട്ടം കൊയ്യുവാനും അതെല്ലാം കൈകാര്യം നിങ്ങൾ ചെയ്യുന്നത് കണ്ടു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിങ്ങളുടെ വ്യക്തിയേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ വ്യക്തിയോടൊപ്പം ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ വ്യക്തിയോട് വാത്സല്യം കാണിച്ച് കൂടുതൽ അടുക്കുന്നതിനേക്കാൾ അവരുടെ ഇഷ്ടം നിങ്ങളെ പുറത്താക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആയാൽ അവരുടെ ലക്ഷ്യം നേടി. നിങ്ങളെ മാനസികമായിട്ട് ആ വ്യക്തിയിൽ നിന്ന് അകറ്റാനുള്ള പല തന്ത്രങ്ങളും അവർ പയറ്റിയിട്ടുണ്ട്. നിങ്ങളിതൊന്നും കണ്ട് വീഴണ്ട. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ശുദ്ധഗതി ഉള്ളൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പല കുറി പറഞ്ഞു കൊടുത്തിട്ടും ഇതിങ്ങനെയാണെന്നും അതങ്ങനെയാണെന്നും ചിലരെ വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടും ഒരു തീരുമാനവുമാകാതെ ഒരു ലക്ഷ്യവുമാകാതെ അവർ അങ്ങനെ കടന്നു പോകുന്നു. തീർച്ചയായിട്ടും നിങ്ങളതെല്ലാം മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾക്കത് മനസ്സിലാക്കിയാൽ മാത്രമേ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായും അത് മനസ്സിലാക്കുക. ജീവിതത്തിൽ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ എടുക്കുക. നിങ്ങൾക്ക് നന്മയുണ്ടാകട്ടെ. നിങ്ങൾ കണ്ടെത്തുക. സർവേശ്വരനോ മുമ്പിൽ നിങ്ങൾ അർപ്പിക്കുക. കാരണം ഈ തേർഡ് പാർട്ടി ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കയറിപ്പറ്റിക്കൊണ്ട് സ്നേഹം നടിച്ച് നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിൽ ദേഷ്യമല്ല അവർ വെക്കുന്നത്. ആ വ്യക്തിക്ക് മുമ്പിലേക്ക് വരുമ്പോൾ അവരാണ് ഇനി സംരക്ഷണത്തിനുള്ളത്. അവരെല്ലാവരും ചൂണ്ടിക്കാണിച്ച് നിങ്ങളെ രക്ഷിക്കുകയാണ് എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ ശ്രമിക്കുന്നു, വരച്ച് കിട്ടാൻ ശ്രമിക്കുന്നു. നിങ്ങളെ വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ലക്ഷ്യമാണ് അവരുടേത്. എന്നിട്ട് നിങ്ങളെ കാണുമ്പോൾ ഒരു കള്ള ചിരി ചിരിക്കുന്നു.
കണ്ടില്ലേ എൻ്റെ പ്രവർത്തനങ്ങൾ, ഞാൻ നിങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്ക് നിങ്ങളെ നശിപ്പിക്കാൻ കൃത്യമായി സാധിക്കുന്നുണ്ട്, ഇനി ഞാൻ വിചാരിച്ചിടത്ത് കാര്യങ്ങൾ വരും എന്നിത്യാദി ചിന്തകളുമായി അവർ നടക്കുന്നു. അവരെ അങ്ങനെ അങ്ങോട്ട് വിജയിപ്പിക്കാം എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, അവർ വിജയിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കൃത്യമായിട്ട് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്ന ഒരു തലത്തിൽ നിങ്ങൾക്ക് എത്താൻ കഴിയും. അവർക്ക് വിജയിക്കാനും കഴിയില്ല, നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളെ തകർക്കാൻ അവർക്കൊരിക്കലും സാധിക്കില്ല. കാരണം നിങ്ങളിലുള്ളൊരു പോസിറ്റീവ് എനർജി അത് നിങ്ങളിൽ മാത്രമുള്ളൂ. അവരുടെ ലക്ഷ്യം നെഗറ്റീവ് ആയതുകൊണ്ട് അവർക്കൊരിക്കലും, അവർ തട്ടിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും അവർ എല്ലാ തരത്തിലും വശീകരിക്കുവാനാണ് ശ്രമിക്കുന്നത്. അവരുടെ വശീകരണമോ തന്ത്രമോ ഒന്നും വിജയിക്കാൻ പോകുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിലൊന്നും നിങ്ങൾക്ക് സംശയം വേണ്ട. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടേത് തന്നെയാകുകയും നിങ്ങൾക്ക് ഐശ്വര്യവും നന്മയും ഉണ്ടാകുകയും ചെയ്യും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ലക്ഷ്യം വിജയിക്കുക തന്നെ ചെയ്യും. ആ വ്യക്തിയെ നിങ്ങൾക്ക് തന്നെ ലഭിക്കും. തേർഡ് പാർട്ടി പരാജയപ്പെടും, അതിലൊരു സംശയവും വേണ്ട. നിങ്ങളുടെ ശക്തിയിലെല്ലാം അർപ്പിക്കുക. ആ വ്യക്തിയുമായിട്ട്, നിങ്ങളുടെ വ്യക്തിയുമായിട്ട് മനസ്സറിഞ്ഞ് സംസാരിക്കുക. അവസരങ്ങൾ ഈശ്വരൻ ഉടൻ തന്നെ തരും. ആ വ്യക്തിയുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറും. നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ ഓർമ്മപ്പെടുത്തലുകളും നിങ്ങളെ രക്ഷിക്കാനാണെന്നുള്ളത് അറിയുക. നമുക്ക് രണ്ടാമത്തെ പൈലായ നീർനായ, ആ കടൽ ജീവി, അത് പൈലായിട്ട് സ്വീകരിച്ചവരിലേക്ക് പോകാം. ഇതും ഒരു തേർഡ് പാർട്ടിയാണ്. നിങ്ങളുടെ വ്യക്തിയെ ഭയപ്പെടുത്തുന്നു, നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു. കുറേ നാളുകളായിട്ട് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും സ്വല്പം ഭയപ്പെടുത്തുമാറ് ഉള്ള രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ ചൊൽപ്പടിയിലാക്കാൻ ശ്രമിക്കുന്നു. നിഷ്കളങ്കരായ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും അതെല്ലാം ഭയപ്പെട്ട് ഇവർക്കൊക്കെ എന്തെങ്കിലും കഴിയും, അവർ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും തങ്ങളെ ദ്രോഹിക്കും, തങ്ങളുടെ ജീവിതത്തിൽ അവർ പ്രതിസന്ധികൾ സൃഷ്ടിക്കും, മറ്റുള്ളവരോട് അനാവശ്യങ്ങൾ പറഞ്ഞും മറ്റുള്ളവരോട് വേണ്ടാ കഥകൾ പറഞ്ഞും ആവശ്യമില്ലാത്ത പ്രവൃത്തികൾ ചെയ്തും നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും ദ്രോഹിക്കുമെന്നുള്ള ഭയപ്പാടിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തി അവർക്കടിമപ്പെടുന്നു, അവരെ ഭയപ്പെടുന്നു. എല്ലാനും വഴക്കും ഇടിയും ഒച്ചപ്പാടും ബഹളത്തിലുള്ള ഭയമാണോന്നില്ല, ഒരു ദുസ്വാധീനം, നിങ്ങൾ അങ്ങനെ പോയാൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും എന്നുള്ള രീതിയിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അതിൽ വേണ്ടപ്പെട്ടവരാകാം, കൂടുതലായിട്ട് ബന്ധമുണ്ടായിരുന്ന ആൾക്കാരാകാം, എന്തുമാകാം. പക്ഷെ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾ രക്ഷപ്പെടുന്നത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങൾക്കൊരു നന്മയുണ്ടാകുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും ഇടത്തിൽ നിന്ന് എന്തെങ്കിലും കരിയറിലോ ജീവിതത്തിലോ ഗുണം കിട്ടിയാൽ അതവരെ അസൂയാലുക്കളാക്കുന്നു. അവർ പിന്നെ അതിലേക്ക് തിരിഞ്ഞ് നോക്കുന്നില്ല, നിങ്ങളെ അങ്ങോട്ട് അവഗണിക്കുന്നു. കഴിയുന്ന മാർഗങ്ങളിലൂടെ എല്ലാം നിങ്ങളെ നാണം കെടുത്തുക. നിങ്ങളുടെ വ്യക്തിക്ക് അവരോട് വെറുപ്പുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തി പലപ്പോഴും ആ ഭയപ്പെടുന്ന ദുസ്വാധീനങ്ങളിൽ ഭയപ്പെടുത്തുന്നു. ചില നിങ്ങളുടെ വ്യക്തിയെയും നിങ്ങളെയും ദുസ്വാധീനത്താൽ ഭയപ്പെടുത്താൻ, ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ചില തന്ത്രങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അവരുടെ കയ്യിൽ ചില തുറുപ്പ് ചീട്ടുകളുണ്ട്, അത് ഉപയോഗിച്ചാണ്. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങൾ അവർക്ക് എപ്പോഴും അടിമപ്പെടേണ്ട കാര്യമില്ല. ആ തുറുപ്പ് ചീട്ടുകളിലൂടെ നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ വ്യക്തി പ്രത്യേകിച്ച് അവരെ പിണക്കണ്ട, കുഴപ്പക്കാരാണ്, നമുക്കതിനൊന്നുള്ള ശക്തിയില്ല എന്നുള്ള ചിന്തേനെ മുന്നോട്ട് പോകുന്നു. അത് വേണ്ട. അങ്ങനെ നിങ്ങളെ മാത്രം പലതും പറഞ്ഞ് ഭയപ്പെടുത്തി ഞങ്ങളത് ചെയ്യും ഇത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് അങ്ങനെ ചെയ്യാൻ കഴിയും ഇങ്ങനെ ചെയ്യാൻ കഴിയും, നിങ്ങളെ സമാധാനത്തായിട്ട് വിടില്ല, അവരുടെ സാമീപ്യം പോലും നിങ്ങളെ അങ്ങോട്ട് പിന്നോട്ടടിക്കുന്ന രീതിയിൽ, അങ്ങനെയൊന്നും നിങ്ങൾ ഭയപ്പെടണ്ട. നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരിൽ നിന്നും ഒരു അന്യായം സ്വീകരിക്കുന്നുമില്ല, ആരിൽ നിന്നും എന്തെങ്കിലും ചൊൽപ്പടിക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ സ്വാധീനിക്കാനൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവരങ്ങനെയല്ല, അവരെന്തും അപഹരിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരാണ്. നിങ്ങൾക്ക് കിട്ടേണ്ട സ്വത്തും ധനവും അപഹരിക്കും, നിങ്ങൾക്ക് കിട്ടേണ്ട സ്ഥാനമാനങ്ങൾ അപഹരിക്കും, നിങ്ങൾക്ക് കിട്ടേണ്ട കീർത്തി സൽപ്പേര് അവർ മോശമാക്കി അത് അപഹരിക്കാൻ ശ്രമിക്കുന്നു. അവർ പറയുന്ന നുണകളൊന്നും എല്ലാ കാലത്തും ആളുകൾ വിശ്വസിക്കില്ല. പക്ഷെ ചില ആളുകൾ അവർ പറഞ്ഞാൽ കേൾക്കുന്നവരുണ്ട്. അതൊന്നും കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളങ്ങനെ മുന്നോട്ട് പോവുക, ജീവിതത്തിൽ പോസിറ്റീവായിട്ട് തന്നെ പോവുക. ഒരു പ്രതിസന്ധിയോ പ്രശ്നമോ നിങ്ങളെ ബാധിക്കില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ ശക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം ലഭിക്കും. എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയിലേക്ക് കൃത്യമായി ശ്രദ്ധ പതിപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് പുറത്തുനിന്നുള്ള ആളുകൾ ആ വ്യക്തിയെ വന്ന് ഭയപ്പെടുത്തി ചില കാര്യങ്ങൾ സ്വാധീനിക്കുന്ന നിലയിലേക്ക് പോവുക. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ പരിപൂർണമായി പിന്താങ്ങുക, ശ്രദ്ധിക്കാതിരിക്കരുത്. ആ വ്യക്തിയുടെ ഓരോ പ്രവർത്തനങ്ങളിലും ഇനി നിങ്ങളറിയാതെ നിങ്ങളുടെ വ്യക്തിക്ക് വല്ല തെറ്റും സംഭവിച്ചാൽ അതുപയോഗിച്ചും ബ്ലാക്ക്മെയിൽ ചെയ്യാം ഈ ദുഷ്ടശക്തികൾ. ഈ ദുഷ്ടശക്തികളുടെ തടി പുഷ്ടിപ്പിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നേർവഴിയിലൂടെയല്ല, ബ്ലാക്ക്മെയിൽ ചെയ്തും നേരിട്ട് ഭയപ്പെടുത്തിയും മോശമാക്കും മോശമാക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ നാണം കെടുത്താനൊക്കെ ശ്രമിച്ചുകൊണ്ടാണ് അവർ ധനം ഉണ്ടാക്കാനും മുന്നേറ്റം ഉണ്ടാക്കാനും ശ്രമിക്കുന്നത്. അവർക്കൊന്നും നേടാൻ കഴിയില്ല, അവർ ഛിന്ന ഭിന്നമായി പോവും. നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ തേർഡ് പാർട്ടി ഉണ്ടല്ലോ, ഛിന്ന ഭിന്നമായി പോവും. പിന്നെ നിങ്ങളുടെ വ്യക്തിക്കൊരു തെറ്റുപറ്റി ഈ തേർഡ് പാർട്ടീനെയൊക്കെ പറ്റി നിങ്ങൾ മുൻപേ കാര്യങ്ങൾ പറഞ്ഞാണ്. അപ്പോൾ അന്ന് നിങ്ങളുടെ വ്യക്തിക്ക് അത് മനസ്സിലായില്ല. ഏയ് അവർ കുഴപ്പക്കാരല്ല എന്ന് മറുപടി നൽകി. നിനക്കാണ് ബുദ്ധിയില്ലാത്തത്, നിങ്ങൾക്കാണ് ബുദ്ധിയില്ലാത്തത്, അവർ ഇന്ന കഴിവുള്ളവരാണ്. പക്ഷെ ഇപ്പോൾ വല്ലാത്ത പ്രതിസന്ധിയായി നിങ്ങളുടെ വ്യക്തിക്ക്. അപ്പോൾ ഓരോ ആളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുമ്പോഴും ഒരാളുമായിട്ട് ബന്ധം സ്ഥാപിക്കുമ്പോഴും നല്ലതാണോ എന്നുള്ളൊരു ചിന്ത വേണം. ഇനി തന്ത്രപൂർവം അവരെ നിങ്ങളിൽ നിന്ന് അകറ്റാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ രണ്ടുപേരിൽ നിന്ന് തന്ത്രപൂർവം ആ തേർഡ് പാർട്ടിയെ അകറ്റണം. നിങ്ങൾക്കിതൊന്നും പ്രശ്നമില്ല, തേർഡ് പാർട്ടിക്ക് അങ്ങനെ ഇളക്കാൻ കഴിയുന്നവരല്ല നിങ്ങൾ, നിങ്ങളുടെ വ്യക്തിയൊന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. കൃത്യമായ നിലപാട് നിങ്ങൾ സ്വീകരിക്കണം. അപ്പോൾ ഈ തേർഡ് പാർട്ടി തന്നെ ഓടിപ്പോകും. അനർഹമായ ലാഭമുണ്ടാക്കി നിങ്ങളുടെ നേട്ടങ്ങളിൽ തടസ്സമുണ്ടാക്കാൻ, നിങ്ങളുടെ സമാധാനത്തെ പോലും കെടുത്താനാണ് ഈ തേർഡ് പാർട്ടിയുടെ ലക്ഷ്യം. ഈ തേർഡ് പാർട്ടിക്ക് സത്യത്തിൽ ഒരു ശക്തിയുമില്ല. ഭയപ്പെടുത്തുന്ന ആ ഒരു സാന്നിധ്യം, അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു രൂപവും, ഭയപ്പെടുത്തുന്ന തനിക്ക് വലിയ കഴിവുണ്ട്, പല രീതിയിലും ഞാൻ വിചാരിച്ചാൽ നിങ്ങളെ ഭയപ്പെടുത്താൻ കഴിയുന്നുള്ള ഒരു വ്യാമോഹമാണ്. അത് നിങ്ങൾ ഭയപ്പെടുമ്പോൾ ബലൂൺ വീർപ്പിക്കുന്നത് പോലെ വീർക്കപ്പെടും. നിങ്ങൾ ഭയപ്പെട്ടില്ലെങ്കിൽ അതങ്ങോട്ട് തന്നെ അതിൻ്റെ കാറ്റ് പോയിക്കോളും. നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾക്ക് ഈശ്വരനിൽ വിശ്വസിക്കുക. നിങ്ങൾ ഈശ്വരനിലേക്ക് മടങ്ങുക, ആത്മീയ ചിന്തയിലേക്ക് മടങ്ങുക. ഇതൊരു ദുഷ്ടശക്തിയാണ് യഥാർത്ഥത്തിൽ. നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഈ തേർഡ് പാർട്ടി, നിങ്ങൾക്ക് ആ തേർഡ് പാർട്ടിയെ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം പോകും, നിങ്ങളുടെ നല്ല ഒരിത് പോകും മനസ്സ്. പക്ഷെ അങ്ങനെ വേണ്ട. നിങ്ങൾ അങ്ങനെ അങ്ങനെ പുറകോട്ട് പോകണ്ട. നിങ്ങൾ ശക്തമായിട്ട് നിലനിൽക്കുക. ആ തേർഡ് പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായ ഗ്യാപ്പ് പാലിക്കുക. അങ്ങനെ ഒരാളവിടെ ഇല്ല, നിങ്ങളൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ചിന്തയിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളെ ഉപദ്രവിക്കുവാനോ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കാനോ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കാനോ സാധിക്കില്ല. കാരണം അവരുടെ വളഞ്ഞ വഴിയാണ്. ലോകത്ത് ഒരു സ്ഥലത്തും വളഞ്ഞ വഴി വിജയിക്കില്ല. ഇപ്പോൾ നിങ്ങൾ ഏത് വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണെങ്കിലും കേൾക്കുന്നവർ, നിങ്ങളുടെയും ഒരു തരത്തിലുള്ളൊരു വിശ്വാസ പ്രമാണം അനുസരിച്ചും തെറ്റ് ചെയ്യുന്ന, മറ്റുള്ളവരെ വഞ്ചിക്കുന്ന ആൾ വിജയിക്കില്ല. എങ്ങനെയെങ്കിലും ജീവിക്കണം, എങ്ങനെയെങ്കിലും നേട്ടം ഉണ്ടാക്കണം, തടി അനങ്ങാതെ ജീവിക്കണം.
നിങ്ങൾ മറ്റുള്ളവരെ ഭയപ്പെടുത്തിയും ചതിച്ചും വഞ്ചിച്ചും ബഹളമുണ്ടാക്കിയും ഭയപ്പെടുത്തിയും ദുസ്വാധീനങ്ങൾ നടത്തിയും അവനവൻ്റെ കാര്യം അപ്പപ്പം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന വികലമായ മനസ്സുള്ള ആ തേർഡ് പാർട്ടിക്ക് ഒരു ശക്തിയുമില്ല. ശക്തി നിങ്ങൾക്കാണ്. നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് പോവുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ചില ബന്ധങ്ങളിലെ വൈകല്യങ്ങൾ, ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരെക്കുറിച്ച് കൃത്യമായൊരു ധാരണ വേണം. അതില്ലാത്തതിലാണ് നിങ്ങൾ ഈ ഇങ്ങനെയുള്ള തേർഡ് പാർട്ടി അടുപ്പിക്കേണ്ടി വന്നത്. ഇനി പരസ്പരം അവരിൽ നിന്ന് കൃത്യമായിട്ട് നിങ്ങൾ രണ്ടുപേരും അകലുക. ആ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് കുറക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ തന്ത്രപൂർവ്വം കുറച്ച് കുറച്ച് വരിക. അവർ തുറന്നു പറയണമെന്നില്ല, കാരണം അവർ അതിൻ്റെ മേലിലുള്ള തന്ത്രം മെനയണ്ട. ഓരോ കാര്യങ്ങൾ തന്ത്രപൂർവ്വം അവരിൽ നിന്ന് നിങ്ങൾ അകലാൻ ശ്രമിക്കുക. ഈശ്വരനോട് നിങ്ങൾ കൃത്യമായി പ്രാർത്ഥിക്കുക. പോസിറ്റീവ് എനർജിയോട് ഞങ്ങളെ രക്ഷിക്കണമേ, ദുഷ്ടശക്തികൾ കൂട്ടത്തോടെ ഞങ്ങളുടെ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കാൻ വരുമ്പോൾ ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജിയായിട്ട് മാറണമേ, ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിതം മുഴുവനും അങ്ങോട്ട് അർപ്പിക്കുന്നു എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രാർത്ഥന വേണം. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കൂടുതൽ മാനസികമായിട്ട് അടുക്കണം. നിങ്ങളെ വെച്ചുകൊണ്ട് അവർ വലിയ ആളാകണ്ട എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ എത്താൻ കഴിയണം. അങ്ങനെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തണ്ട. നിങ്ങളെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ കണ്ടത്. നിങ്ങൾക്കതൊരു പാഠമാണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.